എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചതോടുകൂടിയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് തന്നെ പുതിയ രൂപവും ഭാവവും ഉണ്ടായത്.
ഞാനുണ്ട്, വല്ലഭായി ഉണ്ട്, പിന്നെ തിലകണ്ട്, ഇവരെല്ലാരും ഉണ്ട്, താന്തിയാത്തോപ്പിണ്ട്, എല്ലാരും കൂടി.
ഉം.
പൂർണ്ണ സ്വാതന്ത്ര്യം അതാദ്യമായിട്ട് ഈ രാജ്യത്ത് ഉയർത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടതോടുകൂടിയാണ്.
രവി വരുന്നു.
ഏത് രവി? അത് ശരി.
എടോ രവീന്ദ്രനാഥ ടാഗോർ.
ഓ, എന്താ വിളിക്ക?
ആ രവിന്ന് ഞങ്ങൾ അങ്ങനത്തെ ബന്ധല്ലേ.
അതെ.
നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഹിച്ചിട്ടുള്ള പങ്ക് അവിസ്മരണീയമാണ്.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയണല്ലേ?
അതെന്തിട്ടാ ഉമ്മറുട്ടിക്ക് അങ്ങനത്തെ ഒരു വർത്താനോ?
എന്തേ?
ആ അന്നെക്കാട്ടാ ഞാൻ ഇയൊക്കെ ജനിക്കുന്നതിന്റെ മുന്നേ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയുമ്പോ അത് വീട്ടിലാന്ന് അങ്ങോട്ട് പറഞ്ഞ് തള്ളിക്കളയരുത് കേട്ടോ, പറഞ്ഞേ.
സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വം എന്നായിരുന്നു ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിശേഷിപ്പിച്ചത്. കോൺഗ്രസ് നേതൃത്വത്തിൽ നിരവധി സമരങ്ങൾ നടന്നു. കമ്മ്യൂണിസ്റ്റുകാർ രക്തസാക്ഷികളായി. ക്വിറ്റ് ഇന്ത്യ സമരം നടത്തി കോൺഗ്രസ് നേതൃത്വത്തിൽ. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരം നടത്തി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയില്ല. ആ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ നിർബന്ധിതമായത് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിന്റെ ഫലമായിട്ടാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് ഇത് കിട്ടുന്നത്.
എന്ത്?
സ്വാതന്ത്ര്യം.
ആ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം, ആ അത് മനസ്സിലായി.
ഇന്ത്യൻ ചരിത്ര പഠന കോൺഗ്രസിൽ ഒരു പ്രബന്ധമായി ഇത് അവതരിപ്പിക്കാവുന്നതാണ്. പാഠപുസ്തകങ്ങളിൽ തിരുത്തും വരുത്തണം. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ കൂടി Kodiyeri's theory of Indian independence എന്ന പേരിൽ രേഖപ്പെടുത്തിയാൽ പിന്നെ ലോകം മറിച്ചൊരക്ഷരം പറയാൻ സാധ്യതയില്ല.
രണ്ടാം ലോകമഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ ജയിച്ചു, ഹിറ്റ്ലർ തോറ്റു. ഹിറ്റ്ലർ തോറ്റതോടുകൂടി രണ്ടാം ലോകമഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ അപ്രതിരോധ്യമായ ഒരു ശക്തിയായി മാറിയപ്പോ ലോകത്തിൽ സാമ്രാജ്യത്വ രാജ്യങ്ങൾ ദുർബലമാവുകയും കൊളോണിയൽ രാജ്യങ്ങൾ സ്വാതന്ത്ര്യം നേടുന്ന അവസ്ഥാവിശേഷം വന്നു. അതിന്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയത്.
വല്ലഭായി ഉണ്ടല്ലോ, മൂപ്പരിന്റെ പുറത്തിങ്ങനെ തട്ടിയിട്ട് അടി പൊളിയെന്നുള്ളൊരു വർത്താനം ഉഷാറായി ഉണ്ട് നിന്നോട്.
സോവിയറ്റ് യൂണിയന്റെ ശക്തിയാണ് നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ ഇടയായ പ്രധാനപ്പെട്ട ഘടകം.
ആ ഞാൻ പങ്കെടുക്കാത്തൊരു പരിപാടി ഞാൻ ഉപ്പ് സത്യാഗ്രഹമുള്ളൂ.
അത് ശരി.
ആ അന്ന് എനിക്ക് കാലിന് വൈ തീരെ വയ്യ, നീര് വന്നിട്ട്. ആ അന്ന് കൊറേ ഇത് നടക്കണല്ലോ, കൊറേ ഓരൊക്കെ ഭയങ്കര സ്പീഡിലാണ് നടക്കുക, ഞാൻ നടന്നാലെത്തൂല.
ഉം.
അതിനോട് ഞാൻ അതിൽ പങ്കെടുത്തില്ല. പിന്നെ ആ വിഷമം ഞാൻ അങ്ങോട്ട് തീർത്ത് എല്ലാ യുദ്ധത്തിലും അങ്ങോട്ട് പങ്കെടുത്തിട്ട്.
ഉം. യുദ്ധത്തിലും
ആ
സ്വാതന്ത്ര്യ സമരത്തിൽ ഇടത് ആശയങ്ങൾക്ക് ഒരു പങ്കുമില്ലായിരുന്നു എന്നൊന്നും ആരും പറയില്ല. പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ കൊള്ളാവുന്ന ഒരു സമരം പോലും നടത്തി ജയിക്കാൻ പറ്റാത്തവർ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തി സ്വാതന്ത്ര്യം വാങ്ങിത്തന്നു എന്നൊക്കെ പറഞ്ഞാൽ അല്പം കഷ്ടമാണ്. അവിടെ നിർത്തേണ്ടിയിരുന്നില്ല. ഒന്നാം സ്വാതന്ത്ര്യ സമരവും പ്ലാസി യുദ്ധവും പാനിപ്പട്ട് യുദ്ധവും ഒക്കെ കമ്മ്യൂണിസ്റ്റ് ശ്രമഫലമായിരുന്നു എന്നുകൂടി കാച്ചാമായിരുന്നു.
ഈ വാഗൺ ട്രാജഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏ ഒരു തീവണ്ടീന്റെ ഒരു ബോഗിയാ.
അത് ശരി.
ആ ഒരു ബോഗിന്റെ ഉള്ളിലേക്ക് നമ്മളെ ഇന്ത്യക്കാരെ, ശിവാന്ത കേക്കുണ്ടോ, നമ്മളെ ഇന്ത്യക്കാരെ വരിക്ക് നിർത്തിയിട്ട്, ബ്രിട്ടീഷുകാർ അക്കാര്യത്തിലൊക്കെ ഭയങ്കര ഡീസന്റാ, നല്ല നീറ്റിൽ അവരെന്ത് ചെയ്യാ.
ആ പറഞ്ഞ പറഞ്ഞുണ്ട്.
അങ്ങനെ വരിക്ക് നിർത്തിയിട്ട് ഇവരിങ്ങനെ കുത്തി ഒലക്കേനോണ്ട് കുത്തി കേറ്റുക ബോഗിന്റെ ഉള്ളിലേക്ക്. അങ്ങനെ കുത്തി നിറക്കിയ ഞാൻ ഈ ബോഗിന്റെ അടുത്ത് എത്തലും വാതിലാണ്ട് അടച്ചാൽ.
നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ എം രൂപം കൊണ്ടു. സി പി ഐ എം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപം കൊണ്ടിരുന്നില്ല എങ്കിൽ ഇന്ത്യയിൽ ഇത്രയും ശക്തമായ ഒരു വിപ്ലവ ബഹുജന പ്രസ്ഥാനം ഇന്നുണ്ടാകുമായിരുന്നില്ല.
ഇനിയുള്ള സമരങ്ങൾ ഇടവേള കഴിഞ്ഞ്.